കോഴിക്കോട് ജില്ലാ എക്കണോമിക്സ് അധ്യാപകരുടെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പ്ലസ് ടു പരീക്ഷയിൽ ജില്ലയിൽ ഇരുന്നൂറിൽ ഇരുന്നൂറ് മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഹിമായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് G S T Kozhikode deputy commissioner commissioner A K Pratheesh K S ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ജില്ലയിലെ ഇക്കണോമിക്സ് അധ്യാപകരുടെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് പ്ലസ് ടു പരീക്ഷയിൽ ജില്ലയിൽ ഇരുന്നൂറിൽ ഇരുന്നൂറ് മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ഹിമായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് G S T Kozhikode deputy commissioner A K Pratheesh K S ഉദ്ഘാടനം ചെയ്തു. ഹിമായത്ത് school manager P K V Abdul Azeez മുഖ്യാതിഥിയായി. എഴുത്തുകാരൻ ഡോക്ടർ പി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഹിമായത്ത് സ്കൂൾ പ്രിൻസിപ്പൽ ടി പി മുഹമ്മദ് ബഷീർ ചടങ്ങിൽ സംബന്ധിച്ചു. സാമ്പത്തിക ശാസ്ത്രത്തിലെ വിവിധ തൊഴിൽ സാധ്യതകളും പുതിയ പ്രവണതകളും career guidance and adolescent counselling ജില്ലാ കൺവീനർ പി കെ ഷാജി വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള ഇക്കണോമിക്സ് ക്ലബ്ബ് ഇക്കോൺ സ്പെയറിന്റെ ജില്ലാതല ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ജില്ലയിലെ ഹയർ സെക്കൻഡറി അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിന് അസോസിയേഷൻ പ്രസിഡന്റ് മുഹമ്മദ് മുസ്തഫ അധ്യക്ഷനായി. Association secretary S Sreejith, treasurer കവിത തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.